പൊതുവിൽ ആഗോള രംഗത്ത് അവരുടെ സാന്നിധ്യവും അവരുടെ സ്വാധീനവും ഉറപ്പിച്ചെടുക്കാൻ കുറേയേറെ സമയം എടുക്കുകയുണ്ടായി. അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശത്ത് താലിബാൻ ഭരണം കൊണ്ടുവന്നിരിക്കുന്ന മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ ഭാവിയിൽ താലി അഫ്ഗാൻ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം കുറേ കൂടി സമാധാനപൂർണമായ ഒരു ജീവിതം കൈവരിക്കാൻ സഹായകമാണ് എന്ന ഒരു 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 ബോധ്യം ഇന്ന് ആഗോള സമൂഹത്തിൽ പൊതുവിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള പരസ്പര ബന്ധങ്ങൾ ശക്തിപ്പെടും, സമ്പർക്കം ശക്തിപ്പെടും, ബിസിനസ് ബന്ധങ്ങൾ ശക്തിപ്പെടും. രണ്ട് രാജ്യങ്ങളും പരസ്പര സഹ സഹകരി പരസ്പരം സഹകരിക്കുന്നതിനുള്ള ഒരുപാട് പുതിയ മേഖലകൾ തുറന്നു കിട്ടും എന്നുള്ളതാണ്. അവിടെ ആ പ്രദേശവുമായിട്ടുള്ള സാമ്പത്തിക ബന്ധങ്ങൾ, വ്യവസായ ബന്ധങ്ങൾ ശക്തിപ്പെടുകയാണെങ്കിൽ മധ്യേഷ്യ അതിനപ്പുറത്തുള്ള മധ്യേഷ്യൻ പ്രദേശങ്ങളുടെ വിശാലമായ മേഖലകളിലേക്ക് ഇന്ത്യൻ വ്യാപാരികൾക്ക്, ഇന്ത്യൻ വ്യവസായികൾക്ക്, ഇന്ത്യൻ തൊഴിലാളികൾക്ക് കടന്നു കയറാനുള്ള ഒരു വലിയ സന്ദർഭവും ഉയർന്നു വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അഫ്ഗാനിസ്ഥാനിലെ താലി താലിബാൻ ഭരണകൂടത്തിൻ്റെ വിദേശകാര്യമന്ത്രിയായ മൗലവി അമീർ ഖാൻ മുത്താക്കിയുടെ ഇന്ത്യ സന്ദർശനം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവ വികാസമായിട്ടാണ് കാണേണ്ടത്. മുത്താക്കിയെ പോലെയുള്ള വളരെ സമുന്നതരായിട്ടുള്ള താലിബാൻ നേതാക്കൾ ആദ്യമായിട്ടാണ് ഇന്ത്യ സന്ദർശിക്കുന്നത്. അമേരിക്കയിലെ അമേരിക്കൻ ഭരണകൂടം കാബൂളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോയതിനു ശേഷം അഫ്ഗാൻ ഭരണം ഏറ്റെടുത്ത താലിബാൻ പൊതുവിൽ ആഗോള രംഗത്ത് അവരുടെ സാന്നിധ്യവും അവരുടെ സ്വാധീനവും ഉറപ്പിച്ചെടുക്കാൻ കുറേയേറെ സമയം എടുക്കുകയുണ്ടായി. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം താലിബാനെ സംബന്ധിച്ച് അമേരിക്കയും സഖ്യകക്ഷികളും പ്രചരിപ്പിച്ച ഒരുപാട് വ്യാജ പ്രചാരണങ്ങളാണ്. അതേപോലെ തന്നെ പൊതുവിൽ പല കാര്യങ്ങളിലും താലിബാൻ സമീ എടുക്കുന്ന സമീപനം ആധുനികമായിട്ടുള്ള ജീവിത രീതികളിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്നതാണ്. അവരുടേതായിട്ടുള്ള ഒരു സാമൂഹിക രീതിയാണ്. സാമൂഹിക വിഷയങ്ങൾ അവരെടുക്കുന്ന നിലപാടിനോട് ലോകത്ത് പലർക്കും ആഭിമുഖ്യത കുറവുണ്ട്, പ്രതിരോ പ്രതി വിപ്രതിപത്തിയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിക്കാൻ, താലിബാനെ ഒരു പ്രധാനപ്പെട്ട സർക്കാരായി അംഗീകരിക്കാൻ ലോകത്തെ പല ശക്തികളും വിയോജിപ്പ് കാണിച്ചിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ താലിബാൻ ഭരണത്തിൽ വന്നതിന് ശേഷം യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന ഒരുപാട് യുദ്ധപ്രഭുക്കൾ, പലതരത്തിലുള്ള സംഘർഷ പരസ്പരം സംഘർഷത്തിലേർപ്പെട്ട വിഭാഗങ്ങൾ തമ്മിലടിച്ചിരുന്ന ഒരു പ്രദേശത്തെ, ഒരു രാജ്യത്തെ വീണ്ടും യോജിപ്പിച്ചു കൊണ്ടുവരുന്നതിൽ, അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ, അവിടെ ജനങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിൽ ഒരു വലിയ പരിധി വരെ താലിബാൻ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും സ്ത്രീകളുടെ കാര്യത്തിലൊക്കെ താലിബാൻ എടുക്കുന്ന സ്ത്രീകളുടെ വിദ്യാഭ്യാസം പോലുള്ള കാര്യങ്ങളിൽ താലിബാൻ എടുക്കുന്ന സമീപനത്തോട് ലോകത്തിന് വിയോജിപ്പുണ്ട്, പുരോഗമനവാദികൾക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശത്ത് താലിബാൻ ഭരണം കൊണ്ടുവന്നിരിക്കുന്ന മാറ്റങ്ങൾ യഥാർത്ഥത്തിൽ ഭാവിയിൽ താലി അഫ്ഗാൻ സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം കുറേ കൂടി സമാധാനപൂർണ്ണമായ ഒരു ജീവിതം കൈവരിക്കാൻ സഹായകമാണ് എന്ന ഒരു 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 ബോധ്യം ഇന്ന് ആഗോള സമൂഹത്തിൽ പൊതുവിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് താലിബാൻ വിദേശകാര്യമന്ത്രിക്ക് ഇന്ത്യയിൽ വലിയൊരു സ്വീകരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറുമായിട്ട് അദ്ദേഹം ചർച്ച നടത്തി. അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ ഈ ചർച്ചകൾ വിജയിച്ചു. അതിലൊന്ന്, ഇത്രയും കാലം ഇല്ലാതിരുന്ന തന്ത്രബന്ധങ്ങൾ, നയതന്ത്ര ബന്ധങ്ങൾ ശക്തമായിട്ട് നില അടിയുറപ്പിച്ചു എന്നുള്ളതാണ്. ഇന്ത്യയുടെ അംബാസഡർ താലിബാൻ ഭരിക്കുന്ന കാബൂളിലേക്ക് പോകും, അവരുടെ എംബസി ഇവിടെ പ്രവർത്തനം ആരംഭിക്കും. ഇന്ത്യയുടെ എംബസി കാബൂളിലും അവരുടെ എംബസി ഇന്ത്യയിലും പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള പരസ്പര ബന്ധങ്ങൾ ശക്തിപ്പെടും, സമ്പർക്കം ശക്തിപ്പെടും, ബിസിനസ് ബന്ധങ്ങൾ ശക്തിപ്പെടും. രണ്ട് രാജ്യങ്ങളും പരസ്പര സഹ സഹകരി പരസ്പരം സഹകരിക്കുന്നതിനുള്ള ഒരുപാട് പുതിയ മേഖലകൾ തുറന്നു കിട്ടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന പ്രദേശവും ഇന്ത്യയും യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ്റെ അയൽ രാജ്യങ്ങളാണ്. രണ്ട് രാജ്യങ്ങളിലും പാകിസ്ഥാൻ്റെ ഇടപെടൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇന്ത്യയിൽ കാശ്മീർ അടക്കമുള്ള പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ്റെ ഇടപെടൽ സമീപകാലത്തുണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ ചെറുതല്ല. പഹൽഗാം പോലെയുള്ള പ്രശ്നങ്ങൾ പോലും സമീ പാകിസ്ഥാനിൽ നിന്ന് വന്നിരിക്കുന്ന ആളുകളാണ് കുത്തിപ്പൊന്തിച്ചത്, ഉണ്ടാക്കിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. മറുഭാഗത്ത് അഫ്ഗാനിസ്ഥാൻ്റെ പല പ്രദേശങ്ങളിലും പാകിസ്ഥാൻ ഇടപെടുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതായിട്ട് താലിബാൻ ഭരണകൂടവും പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സൈനിക ഭരണമാണ് പാകിസ്ഥാനിൽ ഉള്ളത് എന്നതുകൊണ്ട് രണ്ട് രാജ്യങ്ങളും പരസ്പരം യോജിച്ചു വരുന്നത് ഒരു വലിയ പരിധി വരെ ഈ സുരക്ഷിത സുരക്ഷാ രംഗങ്ങളിൽ ഒരു പരസ്പര സഹകരണത്തിനുള്ള സാധ്യതകൾ തുറക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാനുമായിട്ടുള്ള തർക്കങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയും താലിബാൻ സേനകൾ പാകിസ്ഥാനെ ആക്രമിക്കുകയും പാകിസ്ഥാനിൽ കയറി ആക്രമിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങളും പുതിയതല്ല. അപ്പം അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര തന്ത്ര തന്ത്രബന്ധങ്ങൾ, അന്താരാഷ്ട്ര മേഖലയിൽ ഈ താലിബാൻ ഭരണകൂടവുമായിട്ടുണ്ടാക്കുന്ന ബന്ധങ്ങൾ ഒരു വലിയ സാധ്യതകൾ തുറന്നു തരുന്നതാണ്. അന്താരാഷ്ട്ര രംഗത്ത് മുസ്ലിം ലോകവുമായിട്ടുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും അത് സഹായകമാവും. മൂന്നാമതൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഏഷ്യയിലെ പ്രധാനപ്പെട്ട മേഖലകളായി വികസി വികസിച്ചു വരുന്ന മേഖലകളായി നമ്മൾ കാണുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യ, അതായത് ഇന്തോനേഷ്യ, മലേഷ്യ, കംബോഡിയ, വിയറ്റ്നാം അടക്കമുള്ള ആ പ്രദേശങ്ങളാണ് ഒന്ന്. മറ്റൊന്ന് നമ്മൾ കാണുന്നത് ഗൾഫ്, പശ്ചിമേഷ്യ, ഗൾഫ് പ്രദേശങ്ങളാണ്. പക്ഷേ ഈ രണ്ട് പ്രദേശങ്ങൾക്കിടയിൽ മധ്യേഷ്യ എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാൻ, അതിനപ്പുറത്തുള്ള തുർക്ക്മെനിസ്ഥാൻ, താജിക്കിസ്ഥാൻ, ഇങ്ങനെ വളരെ വിശാലമായ ഒരു പ്രദേശം അവിടെ കിടക്കുന്നുണ്ട്. ഈ ഈ പ്രദേശങ്ങളിൽ വമ്പിച്ച സാമ്പത്തിക സാമൂഹിക വ്യത്യാസങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരുപക്ഷെ പഴയ സിൽക്ക് റോഡ് എന്ന് പറയുന്ന ബീജിംഗ് മുതൽ യൂറോപ്പ് വരെ പോകുന്ന പ്രധാനപ്പെട്ട വാണിജ്യപാത കടന്നുപോയിരുന്ന പ്രദേശങ്ങളാണത്. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ മേഖലകൾ ഈ മധ്യേഷ്യൻ പ്രദേശങ്ങളിലാണ്. പൊതുവിൽ നമ്മൾ വേണ്ട വിധം ശ്രദ്ധിക്കാതിരിക്കുന്ന മേഖലകളാണത്. പക്ഷേ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യവുമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുകയാണെങ്കിൽ, അവിടെ ആ പ്രദേശവുമായിട്ടുള്ള സാമ്പത്തിക ബന്ധങ്ങൾ, വ്യവസായ ബന്ധങ്ങൾ ശക്തിപ്പെടുകയാണെങ്കിൽ, മധ്യേഷ്യ അതിനപ്പുറത്തുള്ള മധ്യേഷ്യൻ പ്രദേശങ്ങളുടെ വിശാലമായ മേഖലകളിലേക്ക് ഇന്ത്യൻ വ്യാപാരികൾക്ക്, ഇന്ത്യൻ വ്യവസായികൾക്ക്, ഇന്ത്യൻ തൊഴിലാളികൾക്ക് കടന്നു കയറാനുള്ള ഒരു വലിയ സന്ദർഭവും ഉയർന്നു വരും എന്ന കാര്യം തർക്കമില്ല. നേരത്തെ സോവിയറ്റ് യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങളുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലായ പ്രദേശങ്ങൾ ഇന്ന് വലിയ തോതിൽ ആഗോള ബന്ധങ്ങൾക്ക് വേണ്ടി കാക്ഷിക്കുന്നുണ്ട്. ബാക്കു പോലെയുള്ള പ്രദേശങ്ങൾ ഇന്ന് ആഗോള ടൂറിസ്റ്റ് മേഖലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളാണ്. അപ്പം അതുവരെ ഇതുവരെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന വിശാലമായ മധ്യേഷ്യൻ പ്രദേശങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തുറന്നു വരാനുള്ള സാധ്യത, അതിൻ്റെ തുറവി, അതിൻ്റെ ഒരു ഒരു കവാടമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥലമാണ് അഫ്ഗാനിസ്ഥാൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. മൂന്ന്, അതിനേക്കാൾ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഈ അഫ്ഗാനിസ്ഥാനിലെ പ്രദേശങ്ങളും അതിൻ്റെ ഭരണകൂടവും നമ്മുടെ രാജ്യവും തമ്മിലുള്ള വളരെ ദീർഘകാലത്തെ ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങളുടെ ഒരു ചരിത്രമുണ്ട്. അപ്പം അശോകൻ്റെ കാലം മുതൽ ബുദ്ധൻ്റെ കാലം മുതലുള്ള ദീർഘമായിട്ടുള്ള ഒരു ബന്ധങ്ങളുടെ ഒരു ചരിത്രം അതിനകത്തുണ്ട്. പഴയകാല ഗാന്ധാര എന്ന് പറയുന്ന പ്രദേശം, നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിൽ പറയുന്ന ഗാന്ധാര എന്ന പ്രദേശം അഫ്ഗാനിസ്ഥാനായിരുന്നു. നമ്മുടെ പ്രധാനപ്പെട്ട സർവകലാശാലയിൽ നളന്ദയും തക്ഷശിലയും, തക്ഷശില എന്ന് പറയുന്നത് ഈ അഫ്ഗാൻ പ്രദേശത്തെ ഗാന്ധാര പ്രദേശത്താണ് ഉണ്ടായിരുന്നത്. അവിടെയാണ് ഈ ബാമിയാൻ എന്ന പ്രദേശത്ത് ബുദ്ധൻ്റെ ഒരു വലിയ പ്രതിമ പണ്ട് എത്ര രണ്ടായിരം വർഷങ്ങളോളം ഉണ്ടായിരുന്നത്. താലിബാൻ അത് തകർത്ത്, ആളുകൾ അത് തകർത്തെങ്കിൽ പോലും ഇന്ന് ആ തരത്തിലുള്ള എന്താ പറയുക സമീപനമല്ല താലിബാൻ ഭരണകൂടവും താലിബാൻ്റെ പ്രവർത്തകരും സ്വീകരിക്കുന്നത്. സാംസ്കാരികമായിട്ടുള്ള മറ്റു പ്രദേശങ്ങളുമായിട്ട് മറ്റു സമൂഹങ്ങളുമായി യോജിച്ചു പോവുക എന്നൊരു സമീപനം അവരെടുക്കുന്നുണ്ട്. അവരുടെ സ്ത്രീ സ്ത്രീ വിരുദ്ധമായ സമീപനത്തെക്കുറിച്ച് നമ്മുടെ പത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ എഴുതി. സ്ത്രീ പത്രപ്രവർത്തകരെ മുത്താക്കിയുടെ പത്രസമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവരത് വിശദീകരിച്ച് സാങ്കേതികമായ തെറ്റ് തെറ്റ് പെട്ടെന്നുണ്ടായ പത്രസമ്മേളനത്തിൽ സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ കാരണം സ്ത്രീകളായിട്ടുള്ള പത്രപ്രവർത്തകർക്ക് പിന്നെ ഇൻവിറ്റേഷൻ അയക്കാൻ വൈകിപ്പോയി അല്ലെങ്കിൽ മറന്നുപോയി എന്നുള്ളതാണ്. പിന്നീട് രണ്ടാമത്തെ ദിവസം മുത്താക്കി വീണ്ടും ഒരു പത്രസമ്മേളനം നടത്തി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി. സ്ത്രീകള സ്ത്രീകളായിട്ടുള്ള പത്രപ്രവർത്തകരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് തങ്ങളുടെ കുറേ കുറേ കൂടി തുറന്ന സമീപനം അവർ കഴിഞ്ഞ ദിവസം പ്രകടിപ്പിക്കുകയുമുണ്ടായി. അതേപോലെ തന്നെ ലക്നൌവിലെ ദാറുൽ ഉലൂം എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു വിദ്യാലയമുണ്ട്. ദിയോബന്ദ് എന്ന് പറയുന്ന സ്ഥലത്താണതുള്ളത്. അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഇന്ത്യയുടെ ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായിട്ട് നിലനിൽക്കുന്നതാണ്. അപ്പോൾ ആ സ്ഥാപനത്തെ ആ സ്ഥാപനത്തിൽ ഈ വിദേശകാര്യമന്ത്രി സന്ദർശിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ആ വിദ്യാലയം, ആത്മവിദ്യാലയം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ധാർമ്മിക പഠനത്തിൻ്റെ അടിത്തറയായി നിൽക്കുന്നത് ദാറുൽ ഉലൂമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അവിടെയുള്ള വിദ്യാർത്ഥികളുമായി അധ്യാപകരുമായിട്ടൊക്കെ അദ്ദേഹം സംവദിച്ചു. അതായത് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിൻ്റെ ദീർഘകാല രാഷ്ട്രീയ സാമൂഹിക പാരമ്പര്യം, അതിൻ്റെ അക്കാദമികമായ പാരമ്പര്യം, അതിൻ്റെ മതപരമായ പാരമ്പര്യം, ആ പാരമ്പര്യം ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. പഴയ ഇന്ത്യ എന്ന് പറയുന്നത് ഈ വിശാലമായിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് കടന്നു നിൽക്കുന്നതായിരുന്നു. ഇന്ത്യയുടെ സ്വാധീനം എന്ന് പറയുന്നത് വളരെ വിശാലമായിട്ടുള്ള പ്രദേശങ്ങളിൽ, അത് കിഴക്കായാലും ശരി പടിഞ്ഞാറായാലും പ്രദേശങ്ങളിലേക്ക് പോയിരുന്നു. ആഗോള ഇസ്ലാമിക സമൂഹത്തിൽ ഇന്ത്യൻ പണ്ഡിതന്മാർക്ക് വളരെ ഉയർന്ന ഒരു പദവിയുണ്ട്, ഇന്ത്യൻ സ്ഥാപനങ്ങൾക്ക് വളരെ ഉയർന്ന പദവിയുണ്ട്. അതിൻ്റെ അംഗീകാരം കൂടിയായിട്ടാണ് ദാറുൽ ഉലൂമിലേക്കുള്ള ഈ മുത്താക്കിയുടെ വരവും അദ്ദേഹത്തിനുള്ള അവിടെയുള്ള സ്വീകരണവും നമ്മൾ കാണേണ്ടത്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ആഗോള രംഗത്ത് ഇന്നും വരുന്ന മാറ്റങ്ങളുടെ സ്വഭാവം നോക്കിയാൽ, നേരത്തെ അമേരിക്കയും ബ്രിട്ടനുമാണ് ലോകത്തെ കൈകാര്യം ചെയ്തത്. ഐക്യരാഷ്ട്രസഭയിലെ അഞ്ച് അഞ്ച് പ്രധാനപ്പെട്ട വീറ്റോ പവറുള്ള രാജ്യങ്ങളെല്ലാം ഈ പാശ്ചാത്യ ശക്തികളാണ്. പിന്നെ പുറമെ ചൈനയുമായിരുന്നു, റഷ്യയുമാണ്. പക്ഷേ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പുതിയ പുതിയ ശക്തികൾ, ആഫ്രിക്കയിലായാലും ശരി, പശ്ചിമേഷ്യയിലായാലും ശരി, മധ്യേഷ്യയിലായാലും ശരി, കിഴക്കൻ ഏഷ്യയിലായാലും ശരി, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പുതിയ സാമൂഹിക ശക്തികൾ ഉയർന്നു വരുന്നുണ്ട്. പുതിയ തരത്തിലുള്ള നയ നിലപാടുകൾ ഉയർന്നു വരുന്നുണ്ട്. അവരൊക്കെ തന്നെ ലോകരംഗത്ത് വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അവരുമായിട്ടുള്ള നമ്മുടെ പരമ്പരാഗതമായ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുക, ശക്തിപ്പെടുത്തുക എന്ന നയം ഇന്ത്യക്ക് ആഗോള രംഗത്ത് ഇന്ത്യയുടെ സാമ്പത്തിക സാമൂഹിക വികസനത്തിൽ വലിയ നേട്ടം കൈവരിക്കാൻ സഹായിക്കും. അതിന് സഹായകമായ ഒരു സന്ദർശനമായിട്ടാണ് മുത്താക്കിയുടെ സന്ദർശനത്തെ കാണുന്നത് കാണേണ്ടത്. അതിനെ എന്താ പറയുക, താലിബാൻ താടിക്കാരാണ്, താടിക്കാർ പെൺ പെണ്ണ് സ്ത്രീകളോട് വിരോധികളാണ് എന്ന മട്ടിലുള്ള ഈ പാശ്ചാത്യമായ നിലയിലുള്ള പാശ്ചാത്യ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള പ്രചാരവേലകളിൽ കുടുങ്ങാത്ത ആ പ്രദേശത്തിൻ്റെ പ്രാധാന്യവും ആ പ്രദേശത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു നയപരിപാടിയിലേക്ക് ഇന്ത്യ പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് വളരെ വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു നീക്കമാണ്.